Happiness is not a destination, it's not a journey, it's all about company. ആരുടെ കൂടെ ആയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ജേണിയാണ്, പക്ഷേ ജേണി ഒരു മിസറബിൾ ആയിട്ടുള്ള ഒരാളുടെ കൂടെയാണെങ്കിൽ അതും it doesn't make sense.
Correct.
അപ്പോൾ it all boils down to relationships.
ഈ ആ, ഡാൻ ബട്ട്ലർ എന്ന് പറഞ്ഞ ആളൊരു വലിയ സ്റ്റഡി നടത്തിയിട്ടുണ്ട്.
ആ.
അദ്ദേഹം ലോകത്തിലെ പല സ്ഥലങ്ങളിൽ സന്ദർശിച്ചു.
ആ.
ബ്ലൂ സോൺസ് എന്നുള്ള ഏരിയകളിലെല്ലാം, എസ്പെഷ്യലി നൂറ് വയസ്സിൽ കൂടുതൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലാണ്.
ആ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹം കണ്ടൊരു കോൺസെപ്റ്റാണ് മാവോയി എന്ന് പറയുന്ന കോൺസെപ്റ്റ്.
ആ.
സ്പെല്ലിംഗ് കറക്റ്റാണ്, എം എ ഒ ഐ ആണെന്ന് തോന്നുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം കണ്ടത് അവിടുത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അഞ്ചോ ആറോ ആളുകൾ അവരുടെ ജീവിതത്തിന്റെ ജീവിതകാലഘട്ടങ്ങളിൽ മുഴുവൻ ഈ അഞ്ചോ ആറോ ആളുകൾ ഒരുമിച്ച് ക്വാളിറ്റി ലൈഫ് സർക്കിളായിട്ട് ക്വാളിറ്റി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുകയാണ്.
ആ. ആ. അതെ.
ഈ ആളുകളായിരുന്നു. അപ്പോൾ അവരുടെ വിഷമങ്ങൾ അവർ പങ്കുവയ്ക്കുന്നു, ഡ്രീംസ് പങ്കുവയ്ക്കുന്നു, ഷെയർഡ് ഗോൾസ്, വാല്യൂസ് പങ്കുവയ്ക്കുന്നു.
അതെ അതെ
ഈ തരത്തിലുള്ള കമ്മ്യൂണിറ്റി, ഇൻ ഫിസിക്കൽ കമ്മ്യൂണിറ്റി, ആ ആളുകളാണ് ലോകത്തിൽ ഏറ്റവും ആരോഗ്യമുണ്ടായിരുന്നതും ഏറ്റവും സന്തോഷം അനുഭവിച്ചതും എന്നുള്ള ഒരു ചിന്തയാണ് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
ഇതിനകത്ത് ഈ അടുത്ത കാലങ്ങളിലുള്ള പഠനങ്ങളിലൊക്കെ കാണുന്നത് loneliness is the biggest enemy for especially youngsters.
A lonely meal is poison.
അതെ.
യു എസിൽ ഇരുപത്താറാമത്തെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇരുപത്താറാമത്തെ സ്ഥലമാണ്. അപ്പോൾ യു എസിൽ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നമ്മുടെ ഏഹ്, ഏറ്റവും വലിയ സെൻസ് ഓർഗൻ, ഏറ്റവും ആദ്യം ആക്ടിവേറ്റ് ആവുന്ന സെൻസ് ഓർഗൻ എന്ന് പറയുന്നത് ടച്ച് ആണ്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നൊരു ടച്ചിന് വേണ്ടിയിട്ടാണ്. അതൊരു ഫിസിക്കൽ ഓർ ഇന്റലക്ച്വൽ, ഒരു ഇമോഷണൽ ടച്ചിന് വേണ്ടിയിട്ടാണ്.
അതെ.
പക്ഷേ നമ്മൾ കാണുന്നത് നമ്മുടെ ആ, എന്താണ്, ആ, അമേരിക്കയിലാണെങ്കിൽ ഒരു മണിക്കൂർ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവരൊരു തവണയെ സ്പർശിക്കുകയുള്ളൂ. വേറൊരു സ്ഥലത്താണെങ്കിൽ, മെക്സിക്കോയിലാണെങ്കിൽ അത് ഇരുപത് ഇരുപത്തഞ്ച് തവണ വരെ ആയിരിക്കും. നമ്മുടെ മലയാളികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്പർശനത്തിൽ വളരെയധികം പിശുക്ക് കാണിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികൾ.
ഈവൻ ലവ് ലാംഗ്വേജ് എന്ന് പറയുന്ന പുസ്തകമുണ്ടല്ലോ.
ആ അതെ, ഫൈവ് ലവ് ലാംഗ്വേജസ്.
ഫൈവ് ലവ് ലാംഗ്വേജസ്, അതിലൊന്ന് ടച്ചാണ്.
അതെ അതെ അതെ
അത് ഈവൻ പെറ്റ്സ് ആയാലും കുഴപ്പമില്ല. ഇപ്പൊ അല്ലെങ്കിൽ ഹഗ് ചെയ്യുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക, പാറ്റ് ചെയ്യുക, സ്ട്രോക്ക് ചെയ്യുക.
അതെ
ഇപ്പോൾ പലർക്കും പല രീതിയിലാണ് സന്തോഷം കിട്ടുന്നതെന്ന് പറയും.
അതെ
പക്ഷെ touch is usually considered as a common
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തെ കാണുന്നതിന് മുമ്പ്, നമ്മൾ ലോകത്തെ കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ ലോകത്തെ അറിഞ്ഞത് നമ്മുടെ അമ്മയുടെയും അച്ഛന്റെയും സ്പർശനത്തിലൂടെയാണ്.
സ്പർശനം കൊണ്ടാണ്.
അപ്പോൾ നമ്മൾ എത്ര വളർന്നു കഴിഞ്ഞാലും ആ ലോകത്തിന്റെ സ്പർശനത്തിന് വേണ്ടിയാണ് നമ്മുടെ മനസ്സ് തുടിക്കുന്നത്. പക്ഷേ ഇന്നോ ഇപ്പോഴും നമ്മുടെ ഒരു കല്യാണ ആൽബത്തിൽ തലയിൽ തൊടുന്നതോ അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടിക്കലിലോ മാത്രം ഒതുങ്ങി പോകുന്ന സ്പർശനത്തിലാണ് നമ്മളുടെ സമൂഹം ഇപ്പോഴും ജീവിക്കുന്നത്.
പക്ഷെ ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഇപ്പോഴും അധ്യാപകർ ആ, കുട്ടികളെ പാറ്റ് ചെയ്യുകയോ സ്ട്രോക്ക് ചെയ്യുകയോ ചെയ്യാറൊന്നുമില്ല.
ആ അതെ അതെ
പക്ഷെ ഞാൻ പലപ്പോഴും പല കുട്ടികളെയും തോളിൽ തട്ടി അഭിനന്ദിക്കാറുണ്ട്.
അതെ
അപ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു ഭാവഭേദവും സന്തോഷവും എന്നെ പലപ്പോഴും സ്പർശി എൻ്റെ ഹൃദയത്തെ സ്പർശിക്കാറുണ്ട്.
ആ.
പറയുന്ന പറഞ്ഞു, നമ്മുടെ ഭാര്യ മോശമാണെങ്കിൽ, ഭർത്താവ് മോശമാണെങ്കിൽ, കൂട്ടുകാർ മോശമാണെങ്കിൽ സന്തോഷം പോകും, ടെൻ പെർസെൻറ്റ്.
ആ. അതെ
പക്ഷെ remaining forty percent is deliberate, intentional. നമുക്ക് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
അതെ, you can synthesize happiness.
അതെ.
അതെ.
അപ്പോൾ നമുക്കിപ്പോൾ സന്തോഷകരമായ ജീവിതം നയിക്കണം. ആരോഗ്യമില്ലെങ്കിൽ സന്തോഷം നമുക്കുണ്ടാക്കാൻ സാധിക്കില്ല. ഈ ആദ്യം പറഞ്ഞ പോലെ നല്ല ബന്ധമില്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കില്ല. നമുക്ക് വെൽ പണമില്ലെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കില്ല.
പക്ഷേ ഇതെല്ലാം ഞാൻ ഏത് കോണ്ടെക്സ്റ്റിലാണെന്നുള്ളത് വ്യത്യാസം വരും. കാരണം ആരോഗ്യമില്ലെങ്കിൽ സന്തോഷമില്ല എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ആ, രണ്ട് പുസ്തകങ്ങളുടെ പേര് പറയാം. ഒന്ന് ലാസ്റ്റ് ലെക്ചർ ബൈ റാൻഡി പൗഷ്, പിന്നെ When Breath Becomes Air by Paul Kalanithi.
അതെ, റാൻഡി പോഷ്.
ഇവർ രണ്ടുപേർക്കുമുള്ളൊരു സമാനത എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ആ, മരിക്കുന്ന മരണത്തെ മുഖാമുഖം കണ്ട് എഴുതിയ പുസ്തകങ്ങളാണ് ലാസ്റ്റ് ലെക്ചറും ഈ പറഞ്ഞ when breath becomes എയറും.
അതെ.
ഇതിനകത്ത് വളരെ ടച്ചിങ് ആയിട്ടുള്ള രണ്ട് ഇൻസ്റ്റൻസ് പറയുന്നുണ്ട്. ഈ ലാസ്റ്റ് ലെക്ചർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതാണ്, ഒരു ലെക്ചർ ചെയ്യുന്നതാണ്.
അത് പിന്നെ പുസ്തകമായി മാറുകയും ചെയ്തു.
അത് പുസ്തകമായി മാറുകയാണ്. അപ്പോൾ ആ ലെക്ചറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കളോട് സംസാരിക്കുന്നുണ്ട്, ചെറിയ മക്കളോട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ കൂടെ വളരണമെന്നുണ്ട്, നമ്മൾക്കൊരുമിച്ച് വ- യാത്ര ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഞാൻ പകുതി വഴി വെച്ച് നിന്നെ ഉപേക്ഷിച്ച് പോകാൻ പോവുകയാണ്. പക്ഷേ ഞാൻ അതിൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല, ഇനിയുള്ള കുറച്ച് സമയം അത് ഏറ്റവും മൂല്യമുള്ളതാക്കാൻ ഞാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് അവരെ വേദിയിലേക്ക് വിളിച്ച് അവരുടെ അവരെ കൊണ്ടൊരു കേക്ക് കെട്ടിയിക്കുന്നൊക്കെയുണ്ട്. അതുപോലെ പോൾ കലാനിധി ആണെങ്കിലും ആ പുസ്തകത്തിൽ ജനിച്ചു വീണ തൻ്റെ മകളോട് ഉള്ള ഒരു ചാപ്റ്റർ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ മകളോട് സംസാരിക്കാനായിട്ട്, ആ മകളെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് തിരിച്ചറിയാനായിട്ട്, എൻ്റെ ജീവിതം അവസാനിക്കുന്നിടത്താണ് നിൻ്റെ ജീവിതം തുടങ്ങുന്നത്, പക്ഷേ ആ കുറച്ച് സമയത്തെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അർത്ഥം നൽകിയതാണ് നിൻ്റെ ജനനം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, നമുക്ക് പിന്നെ മരണത്തെ മുഖാമുഖം കാണുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുന്നു എന്നല്ല. എത്ര സമയമുണ്ടെങ്കിലും അതിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ തേ- തേടേണ്ട ആ ചോദ്യം.
അപ്പോൾ അവിടെയാണ് ഈ റാൻഡി പോഷും കലാനിധിയും ജീവിതത്തെക്കുറിച്ച് സന്തോഷത്തെക്കുറിച്ച് തിരിച്ചറിയുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന ഇന്റർപ്രിട്ടേഷൻ ഉണ്ട്.
അതെ. അതെ.
ഇപ്പം ഞാൻ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ സന്തോഷം അനുഭവിക്കാത്ത ആളുകളുണ്ട്, ഇപ്പോഴും മരണത്തെ യാഥാർത്ഥ്യമായി കാണാത്ത ആളുകളുണ്ട്.
ആ. ആ. അതെ.
അപ്പോൾ എങ്ങനെ നമുക്ക് ഇനിയുള്ള കാലഘട്ടം, ഏത് പ്രായമായാലും, സന്തോഷത്തിന് പ്രായമില്ലല്ലോ, ഏത് പ്രായമായാലും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട്, ബന്ധത്തെ സംരക്ഷിച്ചുകൊണ്ട്, വെൽത്തിനെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാമെന്ന് വിഷയം.
ഉം. അതെ. ഇല്ല. അതിന് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏ, ഏ, ഒരു കാര്യം ഞാൻ പറയാം. ആ, വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുക്കുണ്ട്, ഫൈവ് റിഗ്രറ്റ്സ് ഓഫ് ഡൈയിങ്.
അതെ.
ഒരു ആ, അദ്ദേഹത്തിൻ്റെ അവരുടെ പേര് ഞാൻ മറന്നുപോയി.
അപ്പോൾ ആനി ലോമെറ്റ്, അപ്പോൾ അവർ ഒരു പാലിയേറ്റീവ് നേഴ്സായിരുന്നു. അവർ ആയിരക്കണക്കിന് ആളുകൾ മരിക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ മരിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ റിഗ്രറ്റ്സ് ഷെയർ ചെയ്തതിൻ്റെ ആകത്തുകയായിട്ടാണ് അവർ ആ പുസ്തകം എഴുതിയത്. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് അഞ്ച് റിഗ്രറ്റാണ്.
അതെ,
അതിനകത്തെ ആദ്യത്തെ റിഗ്രറ്റ് എന്ന് പറയുന്നത് I should have lived my life according to what I want, not according to other people. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ആയി ആയിരിക്കരുതായിരുന്നു എൻ്റെ ജീവിതം ജീവിക്കേണ്ടത്, എനിക്ക് വേണ്ടി ആയിരിക്കണം എൻ്റെ ജീവിതം ജീവിക്കേണ്ടിയിരുന്നെന്നുള്ളത്.
Self love.
Self love. നമ്മൾ നമുക്ക് വേണ്ടി എത്രത്തോളം ജീവിച്ചു, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ജീവിച്ചു.
ഇവിടെയാണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞൊരു കോൺസെപ്റ്റ്.
ആ
നമ്മൾ മറ്റുള്ളവർക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുമ്പോൾ, നമ്മൾ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ആളാണെങ്കിൽ ആദ്യം ആ self love, എന്നെ സ്നേഹിക്കാൻ പഠിക്കാത്ത ഒരാൾക്കൊരിക്കലും മറ്റൊരാളെ സ്നേഹിക്കാൻ സാധിക്കില്ല.
ആ അതെ, പൂർണ്ണമായിട്ടും വേറൊരാളെ സ്നേഹിക്കാൻ സാധിക്കില്ല.
അപ്പോൾ ആ ഒരു സെൽഫ് അവയർനെസ്സിലൂടെയാണ് യഥാർത്ഥത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞു ഹാപ്പിനെസ്, എന്നെ ആദ്യം സ്നേഹിക്കുന്നതിലൂടെ.
അതെ
ഇപ്പോൾ ഹാപ്പിനെസ് നമ്മൾ പലപ്പോഴും കണ്ടെത്തും നമ്മുടെ കാമുകി, അല്ലെങ്കിൽ മക്കൾ, അല്ലെങ്കിൽ പണം, അല്ലെങ്കിൽ ഭർത്താവ്, ഭാര്യ.
അതെ
പക്ഷേ എനിക്ക് എന്നിൽ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പർപ്പസ്, ഞാൻ ചെയ്യുന്ന ഒരു പ്രോജക്റ്റിലൂടെ എനിക്ക് സന്തോഷം, എനിക്കിത് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ലിംബർവസ്കി പറഞ്ഞത് forty percent of the happiness comes from intrinsic, comes from deliberate effort.
അതെ within. അതെ അതെ.
അപ്പോൾ ആദ്യം സ്വന്തമായി സ്നേഹിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് സന്തോഷം.
പക്ഷേ നമ്മുടെ കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാക്രിഫൈസിനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ഞാൻ ഇപ്പോൾ വാട്സാപ്പിൽ വന്ന ഒരു കഥ വായിക്കുകയാണ്. ഒരു നാൽപ്പത് വയസ്സുള്ള അമ്മ പെട്ടെന്നൊരു ദിവസം എഴുന്നേൽക്കുമ്പോൾ അവർ മരിച്ചുപോയി. അപ്പോൾ അവർ അൽ പിന്നെ വളരെയധികം ആശങ്കപ്പെടുകയാണ്. അവരുടെ ഭർത്താവ് എങ്ങനെ ചായ കുടിക്കും, അവരുടെ മകൾ എങ്ങനെ ഡ്രസ്സ് തേച്ച് ഓഫീസിൽ പോവും, അവരുടെ മകൻ അവന് ആര് രാവിലെ വിളിച്ചെഴുന്നേൽപ്പിക്കും. അപ്പോൾ ഇതൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് അവർ മാത്രമാണ് ചെയ്തിരുന്നത്. അവരില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് അവർ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. പക്ഷേ അവർ മരിച്ച ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം അവർ അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഭർത്താവ് തന്നെ ചായ ഇട്ട് കുടിക്കുന്നു, മകൾ തന്നെ തേച്ച് ഡ്രസ്സ് ഇട്ട് താഴെ പോകുന്നു, മകനാണെങ്കിൽ രാവിലെ അലാറം വെച്ച് എഴുന്നേറ്റ് പോകുന്നു, എല്ലാം സാധാരണ രീതിയിൽ നടക്കുന്നു. അപ്പോൾ അവൾ അവളുടെ എല്ലാ ഇഷ്ടങ്ങളും ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവർ നഷ്ടപ്പെട്ടത് അവൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ യഥാർത്ഥ സത്ത നമ്മൾ ആർക്ക് വേണ്ടിയും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. കാരണം ജീവിതത്തിൽ നമ്മൾ മരിക്കുമ്പോൾ ഏറ്റവും വലിയ റിഗ്രറ്റ് എന്നുള്ളത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിച്ചു, നമ്മളായി ജീവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു റിഗ്രറ്റ് ആവുന്നത്.
ഏറ്റവും വലിയ റിഗ്രറ്റ്.
നമ്മൾ നമ്മളായിട്ട് ജീവിക്കാനും നമ്മൾ അത് അതുപോലെ ചെയ്യാനും സാധിക്കണം.
അതിനകത്ത് വളരെ മനോഹരമായ അനാലജി ഉണ്ടല്ലോ, നമ്മൾ പൊതുവെ പറയാറുള്ളതാണ് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള സ്ഥലം ഏതാണെന്നുള്ള അനാലജി.
ആ ആ അതെ അതെ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും സമ്പന്ന, അത് രണ്ടാം ഒരു രണ്ടാമത്തെ റിഗ്രറ്റാണ്. I should have expressed my love.
അതെ,
ഇപ്പോൾ ഞാനൊരാളെ സ്നേഹിക്കുന്നു, ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും അത് പറയില്ല. അപ്പോൾ ആ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സ്ഥലം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ എണ്ണപ്പാടങ്ങളോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയിലെ രത്നഖനികളോ അല്ല, ആ, അത് സെമിത്തേരികളാണ്. കാരണം ലോകത്തിൽ ഏഹ്, എന്താണ് ഒരുപാട് മികച്ച ആശയങ്ങൾ ഉണ്ടായിട്ടും സ്വപ്നങ്ങളുണ്ടായിട്ടും അത് പുറത്തു പറയാതെ മരിച്ചു കിടക്കുന്ന ആളുകളുടെ സ്ഥലമാണ് ഏറ്റവും സമ്പന്നമായ സ്ഥലം.
പുറത്ത് പറയാതെ എന്ന് മാത്രമല്ല, ഈ സ്വപ്നങ്ങളെല്ലാം മനസ്സിൽ വെച്ച് നാളെ ചെയ്യാം, പിന്നെ ചെയ്യാം, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് ഈ സ്വപ്നങ്ങൾ മാത്രമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ. അതെ.
വേണമെങ്കിൽ ആ സ്വപ്നത്തിന് വേണ്ടി ആദ്യ സ്റ്റെപ്പ് എടുത്ത് വേണമെങ്കിൽ മനോഹരമായ സൗധങ്ങൾ സൃഷ്ടിക്കാമായിരുന്നു, മനോഹരമായ പ്രൊജക്റ്റുകൾ സൃഷ്ടിക്കാമായിരുന്നു.
അതെ.
പക്ഷേ നാളെ ചെയ്യാം, പിന്നെ ചെയ്യാം, എനിക്ക് കഴിയുമോ എന്ന് സംശയത്താൽ ജീവിച്ചു പോയ കുറേ ആളുകൾ, സ്വപ്നങ്ങൾ മാത്രമായി പോയ ആളുകൾ.
അതെ.
ഇവിടെയും വളരെ പ്രൊഫൗണ്ട് ആയിട്ടുള്ളൊരു റിയലൈസേഷൻ ഉണ്ട്. ജീവിതത്തിൽ നാം ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്ന് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്.
അതെ.
എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സ്വപ്നമുണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്നങ്ങളെ വിട്ടുകളയാതെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പെങ്കിലും എടുക്കുവാൻ ശ്രമിക്കുക.
അതെ.
ഞാൻ ധാരാളം പരാജയങ്ങൾ എംബ്രേസ് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ.
സിവിൽ സർവീസ് പരീക്ഷ ചെയ്ത് ജ- പരീക്ഷ ചെയ്ത് തോറ്റിട്ട ആളാണ്. ബിസിനസ് ചെയ്ത് ജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്ത ആളാണ്. പ്രൊഫഷണൽ പരാജയപ്പെടുകയും ചെയ്- ചെയ്ത ആളാണ്. ലൈഫിലും ബ്രേക്കപ്പ് ബ്രേക്കപ്സ് ഉണ്ടായിട്ടുള്ള ആളാണ്.
അതെ.
ഇങ്ങനെ എല്ലാം കടന്നു പോയി കഴിയുമ്പോഴും എനിക്കറിയാം, എൻ- ഈ ഓരോ ഓരോ സ്റ്റെപ്പുകളും എടുത്തത് കൊണ്ടാണ് നമുക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ അതെ.
അപ്പോൾ നാളെ ഒരിക്കലും വിഷമിക്കണ്ട, നീ സിവിൽ സർവീസ് പരീക്ഷ എഴുതാത്തത് കൊണ്ടാണ് തോറ്റുപോയത്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാത്തത് കൊണ്ടാണ് നിനക്ക് വിജയിക്കാൻ സാധിക്കാത്തത്.
അതെ. അതെ.
അപ്പോൾ എല്ലാ മേഖലകളിലും നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒരു സ്റ്റെപ്പെങ്കിലും എടുക്കുവാൻ സാധിക്കുക എന്ന റിയലൈസേഷൻ പലപ്പോഴും മനുഷ്യൻ മരിക്കാൻ നേരത്തോ അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോഴാണ് തിരിച്ചറിയുന്നത്.
ഉണ്ടാവുന്നത്. അതെ. പിന്നെ ഈ പറഞ്ഞ മോ- ഒരു മൂന്നാമത്തെ റിഗ്രറ്റ് എന്ന് പറയുന്നത് I should not have worked too hard എന്ന് പറഞ്ഞാൽ നമ്മൾ, അതാണ് പൈറിക് വിക്ടറി. ഇപ്പോൾ നമ്മൾ ഒരു മില്യൺ ഡോളർ ഡീൽ അത് നേടി, എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ അത് ഷെയർ ചെയ്യാനായിട്ട് ആരുമില്ല. ആ, അത് എന്താണ് ആഘോഷിക്കാനായിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് വെറും പച്ച ഓട്സ് മാത്രമാണ് കഴിക്കാൻ പറ്റുന്നത് എങ്കിൽ ഈ പറയുന്നത് പൈറിക് വിക്ടറിയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്തും നമുക്ക് ഫാമിലിയും സൊസൈ എന്താണ് നമുക്ക് സുഹൃത്തുക്കളും ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിജയങ്ങൾക്കെല്ലാം അർത്ഥമുള്ളൂ.
ഷെയർ ആൻഡ് മൾട്ടിപ്ലൈ എന്ന് പറയും.
അതെ.
ഒരിക്കലും മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയാത്ത സന്തോഷം സന്തോഷമല്ല.
അല്ല.
മൾട്ടിപ്ലൈ ചെയ്യാൻ, ഷെയർ ചെയ്യാൻ കഴിയാത്ത സങ്കടം വർദ്ധിക്കുകയുള്ളൂ. ഇപ്പോൾ സന്തോഷമുണ്ടെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ സന്തോഷം കൂടും, സങ്കടം നമ്മൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ സങ്കടം കുറയും.
കൂടും, കുറയും.
ഇപ്പോൾ ഇതിനാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളമേറിയ സ്റ്റഡിയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്, ഹാർവാർഡ് സ്റ്റഡി.
ആ ഹാർവാർഡിലെ റോബർട്ട് വാൾഡിങ്കർ.
അപ്പോൾ അതിനകത്ത് അതെ, അപ്പോൾ അദ്ദേഹം നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയത് ഏറ്റവും സന്തോഷമുള്ള ഏറ്റവും മാനസിക ആരോഗ്യമുള്ള ആളെന്ന് പറയുന്നത് ഏറ്റവും നല്ല ബന്ധമുള്ള ആളുകളാണ്.
ആ. നല്ല ബന്ധങ്ങളുള്ള വ്യക്തികളാണ്. അതെ.
പക്ഷെ പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ആ വിഷയം നമുക്ക് ആ വിഷയം സംസാരിക്കാൻ വന്നു, റിലേഷൻഷിപ്സ്.
അതെ അതെ
ഇന്ന് ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, ഇപ്പോൾ ഞാനിപ്പോൾ നമ്മ ഞാൻ പൊതുവേ ഈ പബ്ബുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുകയായിരുന്നു.
ഉം.
ഇവർ വിദേശങ്ങളിൽ ഉൾപ്പെടെ പബ്ബുകളിലൊക്കെ ആളുകൾ കുറഞ്ഞു വരുന്നതെന്ന്.
ആ
അപ്പോൾ നമ്മുടെ അടു അടുത്തൊക്കെ ട്രെൻഡ് ആയതുകൊണ്ട് ആളുകളുണ്ടെങ്കിലും വിദേശങ്ങളിലൊക്കെ ഇപ്പോൾ പബ്ബുകൾ പരാജയപ്പെടുന്നു, ക്ലോസ് ചെയ്യുന്ന അവസ്ഥ വരുന്നു.
ആ.
കാരണം ആളുകൾ എ ഐ പോലെ, chat bot, chat G P T പോലെ, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്കെല്ലാം അഡിക്റ്റായി അവരുടേതായ ലോകം അവിടെ സൃഷ്ടിച്ചിരിക്കുന്നു.
ഉം.
ഹ്യൂമൻ ഇന്ററാക്ഷൻ വേണ്ട എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതൊരു വലിയ വിപത്തിലേക്കാണ് മനുഷ്യൻ.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെ ഡ്രൈവ് ചെയ്യുന്നത് ഇന്റർനെറ്റ് കണക്ഷൻ അല്ല, ഹ്യൂമൻ കണക്ഷനാണ്. ആ ഹ്യൂമൻ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റി തന്നെ നമുക്ക് ഇല്ലാതായി പോകും. ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു ദിവസം മുന്നൂറ്റമ്പത് അടി സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
സ്ക്രോൾ
It is as tall as the ആ ലിബർട്ട് എന്താണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ അത്രയും നമ്മൾ ഈ പുഷ് ചെയ്യുന്നുള്ളതാണ്.
dooming dooming syndrome.
അപ്പം അതിനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചൊരു പുസ്തകമാണ് Everybody Lies by Seth Sapiens. അപ്പം അതിനകത്ത് അദ്ദേഹം പറയുന്നത് നമ്മൾ മനുഷ്യൻ്റെ അകം വായിക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. What is the thought process of a person? അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കും, സർവേകൾ നടത്തും, ഇലക്ട്രോഡ്സ് പിടിപ്പിച്ച് നമ്മുടെ ബ്രെയിൻ വേവ്സ് മാപ്പ് ചെയ്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്ന് അ- അറിയാൻ ശ്രമിക്കും. പക്ഷെ അതെല്ലാം പറ നമ്മുടെ ആ, കണ്ണുകളുടെ കൃഷ്ണമണി നോക്കി നമ്മൾ എന്തിനാ ചിന്തിക്കുന്നത്, ഇതെല്ലാം പരിചയപ്പെട്ടു. പക്ഷേ ഇന്ന് ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് അതിൽ സക്സസ്ഫുൾ ആവാൻ സാധിച്ചു. നമ്മളെല്ലാവരും വളരെ ബ്രൂട്ടലി ഓണസ്റ്റ് ആവുന്ന ഒരേ ഒരു സ്ഥലം മാത്രമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്, ഗൂഗിൾ. നമ്മൾ ഗൂഗിളിനോട് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടോ പോലും ചോദിക്കാൻ മടിയുള്ള കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിനോട് ചോദിക്കും, അല്ലെങ്കിൽ ഒന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ഗൂഗിൾ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരാന്നുള്ളതിനെക്കുറിച്ചൊരു നിർവചനം കിട്ടും. അതിന് അദ്ദേഹം ഒരുപാട് എക്സാമ്പിൾ പറയുന്നുണ്ട്. അമേരിക്ക അവർ റേസിസത്തെയൊക്കെ ഉപേക്ഷിച്ച് ഒരു പുതിയ സമൂഹമായി മാറി എന്ന് അവർ സ്വയം പ്രഖ്യാപിക്കപ്പെട്ടു. അതിന് ഉദാഹരണമായിട്ടാണ് ബാരക് ഒബാമ അവരുടെ പ്രസിഡന്റായി. പക്ഷേ ആ, അതിനുശേഷം ട്രംപ് വന്നു. ട്രംപ് വിജയിച്ചതിന് അവർക്കൊരു ആ, എന്താണ് ആ, ഒരു സോളിഡ് ആയിട്ടുള്ള എവിഡൻസും പറയാൻ സാധിച്ചില്ല. കാരണം എല്ലാ ട്രെൻഡും ട്രംപിനെതിരായിരുന്നു.
എതിരായിരുന്നു.
പക്ഷേ ഗൂഗിൾ ആ, എന്താണ് അനലറ്റിക്സിൽ ഏറ്റവും കൂടുതൽ നിഗർ എന്ന വാക്ക് ഉപയോഗിച്ച ഉപയോഗിച്ച സ്ഥലങ്ങളിൽ നിന്നായിരുന്നു ട്രംപിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത്.
പൊളിറ്റിക്സ്,
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരാളോട് നീ ഒരു റേസിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ആരും ആണെന്ന് പറയില്ല. പക്ഷേ ഹിഡൻ റേസിസത്തെ മനസ്സിലാക്കാൻ സാധിച്ചത് ഗൂഗിൾ ആ, ഇതിന് ഇതിനായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഗൂഗിൾ എന്താണ് അനലറ്റിക്സിനായിരുന്നു എന്നുള്ളതാണ്.
അനലിറ്റിക്സ്.
ഇതുപോലെ ഒന്ന് ഒന്ന് രണ്ട് എക്സാ
ഇപ്പോൾ യുവൽ ഹരാരിയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അതിനെക്കുറിച്ച്.
ആ ഹോമോ സാപ്പിയൻസ്.
സാപ്പിയൻസിനകത്ത് വളരെ കൃത്യമായി പറയുന്നുണ്ട്, മനുഷ്യനെ എന്നെ എന്നെ മനസ്സിലാക്കുന്നത് എന്നേക്കാൾ ഈ മെഷീനാണ്.
അതെ.
അതിനകത്തുള്ള ത്രെറ്റ് എന്ന് പറയുന്നത് നാളെ നമ്മയൊക്കെ നിയന്ത്രിക്കാൻ പോകുന്നത് ഈ മെഷീനുകളാകും. അവിടെ ഒരു ചോദ്യം നമുക്ക് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ പറഞ്ഞു ഹ്യൂമൻ കണക്ഷൻസ് ആണ് മനുഷ്യനെ നിലനിർത്തുന്നതാണ്.
അതെ. അതെ.
പക്ഷെ ഇന്ന് പലരും പറയുന്ന കാര്യം, ഇന്നിപ്പോൾ വിവാഹം വേണ്ട എന്ന് നിശ്ചയിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അതെ.
ഓൾമോസ്റ്റ് ഫോർട്ടി പെർസെൻറ്റ് ആളുകൾക്ക് വിവാഹം വേണ്ട എന്ന് പറയുന്നവരുണ്ടെന്ന് പറയും.
അതെ.
ഇനി മാത്രം ഡിവോഴ്സുകൾ, കല്യാണം കഴിക്കേണ്ട അല്ലെങ്കിൽ ബെസ്റ്റ് കൾച്ചർ മതി, അങ്ങനെയുള്ള ധാരാളം കൾച്ചറുകളുണ്ട്. ഇവരൊക്കെ പറയുന്നത് എനിക്കങ്ങനെ ഹ്യൂമൻ കണക്ഷൻ ആവശ്യമില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറയും വയസ്സാകുമ്പോൾ നിന്നെ ആര് നോക്കും, അതൊക്കെ നമുക്ക് അന്നേരം നോക്കാം.
ആ.
അപ്പോൾ ഈ ഹ്യൂമൻ കണക്ഷൻ വേണ്ട എന്നും ഇനി ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ചാറ്റ് ബോട്ടുകളും റോബോട്ടുകളും എല്ലാം നമ്മുടെ കണ്ണ് നോക്കി നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.
ഞാൻ വിഷമത്തിലാണോ, ദുഃഖത്തിലാണോ, സങ്കടത്തിലാണോ, നിനക്കിപ്പോൾ ചായയാണോ വേണ്ടത്, ജ്യൂസാണോ വേണ്ടത്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമാണോ വേണ്ടത്, പ്രോത്സാഹനമാണോ വേണ്ടത്.
അതെ.
ഇനി ഞാൻ ദേഷ്യപ്പെട്ടാലും എന്നോട് ദേഷ്യപ്പെടാതെ എന്നെ സന്തോഷത്തോടെ പരിചരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ത്രെറ്റ് എന്ന് പറയുന്നത് ഈ ചാറ്റ് ജി പി ടി പോലെയുള്ള അല്ലെങ്കിൽ പെർപ്ലക്സിറ്റി പോലെയുള്ള അൽഗോരിതം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളെ എങ്ങനെ സന്തോഷിപ്പിക്കാം.
ആ. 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 അതെ.
അപ്പോൾ നമ്മളൊരു കാര്യത്തെ ചാറ്റ് ജി പി ടിയിൽ അല്ലെങ്കിൽ ക്ലോഡിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നൽകുന്ന ഉത്തരം എന്ന് പറയുന്നത് വളരെ ട്യൂൺഡ് ആയിട്ടുള്ള ആൻസേഴ്സാണ്.
അതെ.
ഒരിക്കലും നമ്മെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാനുള്ള ആൻസേഴ്സാണ്.
എന്ന് പറഞ്ഞാൽ നമ്മളെ ആക്ച്വലി അത് ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ ത്രെട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ ആ, വിചാരിക്കുന്നത് സത്യമാണെന്ന് നമ്മളെ അഫേം ചെയ്യുന്ന റെസ്പോൺസസ് ആണ് നമുക്ക് കിട്ടുക.
അത് തന്നെയാണ് സോഷ്യൽ മീഡിയ ഫീഡ്സും.
അതെ.
ഇപ്പോൾ ഞാനൊരു സന്തോഷത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ, അത് സന്തോഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ എന്താണോ കണ്ടത് അതുമായി ബന്ധപ്പെട്ടത് വീണ്ടും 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 ഫീഡ് ചെയ്ത് എൻ്റെ ലൈഫിൻ്റെ സ്ക്രിപ്റ്റ് അങ്ങനെയാക്കി മാറ്റുകയാണ്. ഇവിടുത്തെ പ്രശ്നം, ഇതിനെതിരായി എന്തെങ്കിലും ചിന്തയോ എന്തെങ്കിലും പ്രവർത്തനമോ ഉണ്ടായാൽ അപ്പോൾ നാം നെഗറ്റീവായി അതിനെതിരെ പ്രതികരിക്കും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ധ്രുവീകരണം നടക്കുകയാണ്, പോളറൈസ്ഡ് ആവുകയാണ്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
നമ്മൾ വിശ്വസിക്കുന്നതിനെതിരായിട്ടുള്ളതെല്ലാം, കാരണം നമുക്ക് വിശ്വസിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം നമ്മൾ കാണുമ്പോൾ ചെറിയൊരു ഡീവിയേഷൻ പോലും നമ്മളെ വളരെയധികം അസ്വസ്ഥരാക്കുന്നു. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
ഈ ചോദ്യത്തിന് പറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ മെഷീൻസ് ഈവൻ റിലേഷൻഷിപ്സിനെ പോലും റീപ്ലേസ് ചെയ്യുന്ന, ഇപ്പോൾ ഒരു പക്ഷേ മക്കളോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും ഭാര്യയോടോ ഭർത്താവിനോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കൂട്ടുകാരോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും പതിന്മടങ്ങ് സമയം നാം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സുമായിട്ടാണ്.
ഉം. ആ. അതെ അതെ.
അപ്പോൾ that we are used to, നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു കൾച്ചർ ലൈഫ് സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം. അതെ.
ഈ സാഹചര്യത്തിൽ ഹ്യൂമൻ റിലേഷൻസിന് ആവശ്യം വളരെ കൂടുതലാണ് എങ്കിലും ഇത് എത്രമാത്രം സാധ്യമാണെന്നുള്ള ചിന്ത നമ്മെ എപ്പോഴും അലട്ടുന്നുണ്ട്.
ഉം. അലട്ടുന്നുണ്ട്. അതെ അതെ. അപ്പൊ ഈ പിന്നെ ബന്ധങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ ഈ ബന്ധങ്ങളുടെ മൂല്യച്യുതി ഇന്നത്തെ സമൂഹത്തിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. മഹാഭാരതത്തിന്റെ ആദ്യത്തെ പേര് ജയം എന്നായിരുന്നു. ആ ജയം എന്നുള്ള വാക്ക് ഒരു വൈരുദ്ധ്യാത്മകമായിട്ടാണ് അദ്ദേഹം അത് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾ നമ്മൾ എന്ന കുരുവംശത്തിൽ നിന്ന് ഞങ്ങൾ എന്ന പാണ്ഡവരിലേക്കും ഞാൻ എന്ന യുധിഷ്ഠിരനിലേക്കും ചുരുങ്ങുന്ന ഒരു മനുഷ്യ സമൂഹത്തിന്റെ പരാജയത്തിന്റെ പേര് ജയമെന്നിടുന്നതിന്റെ വൈരുദ്ധ്യാത്മകത.
അതെ.
അപ്പോൾ ഒരു എന്താണ് കൂട്ടുകുടുംബത്തിൽ നിന്നും അണുകുടുംബത്തിലേക്കും ഓരോ അണുവിലേക്കും ചുരുങ്ങുന്ന മനുഷ്യന്റെ പരാജയത്തിന്റെ കഥയാണ് ഇന്നത്തെ സമൂഹത്തിന്റെ കഥ.
അതെ.
അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഒറ്റയ്ക്ക് ഒരു അസ്തിത്വമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മൾ അ- എന്തായിരിക്കുന്നോ അതിനർത്ഥം തരുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരാണ്.
ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ.
ഈ നമ്മൾ മെഷീൻസിൻ മെഷീൻസുമായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുമായിട്ടാണ് നമ്മൾ ഏറ്റവും അധികം പ്രോക്സിമിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അധികം സംസാരിക്കുന്നത്, ഇൻട്രാക്ട് ചെയ്യുന്നത്.
അതെ. അതെ.
പക്ഷേ ആ ലോകത്ത് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മിലേക്ക് കയറി വരുന്ന ശൂന്യതയുണ്ട്, ഒരു അസംതൃപ്തിയുണ്ട്, അല്ലെങ്കിൽ ശൂന്യബോധമുണ്ട്.
ആ. അതെ.
പക്ഷേ ഹ്യൂമൻ കണക്ഷൻസ്, ആ ബന്ധമുണ്ടെങ്കിൽ അത് സുസ്ഥിരമായിട്ടുള്ള സന്തോഷം, സുസ്ഥിരമായിട്ടുള്ളൊരു സമാധാനം നമുക്ക് തരുന്നു എന്നുള്ളതാണ് ക്വാളിറ്റി റിലേഷൻഷിപ്പിലുണ്ടാകുന്നത്. പക്ഷെ പലരും തിരിച്ചറിയുന്നില്ല. ഒരു എഫീമറലായിട്ടുള്ള സന്തോഷം അത് കാണുമ്പോൾ മാത്രം, അത് നോക്കുമ്പോൾ മാത്രം, അത് സ്ക്രോൾ ചെയ്യുമ്പോൾ മാത്രം നമ്മുടെ ആ യഥാർത്ഥ സന്തോഷത്തിൽ നിന്ന് ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു മീഡിയമായി നമ്മളെ ഡിസ്റ്റോർട്ട് ചെയ്യുകയാണ് ഈ മീഡിയകളെല്ലാം.
ഉം. തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളെ പോലും നമുക്ക് ഇമോഷണലി എൻഗേജ് ചെയ്യാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഫബ്ബിങ് എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ ആ, ആ, രൂപം കൊണ്ടത് അങ്ങനെയാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ ignoring the person sitting next you to your mobile phone. നമ്മൾ നമ്മുടെ മക്കളുടെ കൂടെ സമയം ചെലവഴിക്കുന്നു, മാതാപിതാക്കളുടെ കൂടെ സമയം ചെലവഴിക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ സമയം ചെലവഴിക്കുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ ഫോണാണ്. അപ്പോൾ സമയം കൂടെ ഉണ്ടായിട്ട് കാര്യമില്ല, ക്വാളിറ്റി ആയിട്ടുള്ള ടൈം നമുക്ക് അവർക്ക് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അപ്പോൾ മാർക്ക് ഗഫ്നിയുടെ ഫേമസ് ആയിട്ടൊരു ബുക്കാണ് സോൾ പ്രിൻസ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം ഒരു മാസ്റ്ററിനെ കുറിച്ച് പറയുന്നുണ്ട്, ഓം ഷിനോ. അപ്പോൾ ഓം ഷിനോവിനെ കാണാനായിട്ട് ദൂരദേശങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നു. അതും അദ്ദേഹം കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും ആളുകൾ അദ്ദേഹത്തെ തേടി വരുന്നു. ഇതെന്തുകൊണ്ടാണെന്നറിയാൻ വേണ്ടി ഇദ്ദേഹം അവിടെ പോയപ്പോൾ, ഇദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്ത് ചെന്നപ്പോൾ മനസ്സിലായത്, നമ്മൾ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റും വേറെ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ലോകത്ത്, ഇന്നത്തെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ലോകത്ത് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ ശ്രദ്ധയാണ്. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ പാർട്ട്ണറിന്, നമ്മുടെ പേരൻസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ സമയമാണ്, നമ്മുടെ ശ്രദ്ധയാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവാണ് ഈ പറഞ്ഞ മാർക്ക് ഗഫ്നി അതിലൂടെ പറഞ്ഞത്.
സോ ക്വാളിറ്റി ടൈം, സപ്പോർട്ട്, കെയർ, ഇതെല്ലാം നഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ ഇന്നത്തെ ബന്ധങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുന്നത്?
അതെ. തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ഒരു കുഞ്ഞാണെങ്കിലും അത് വളരെ ഫേമസ് ആയിട്ടൊരു കഥയുണ്ട്. ഒരു അച്ഛൻ ലേറ്റ് നൈറ്റ് ആയിട്ട് ഓവർ വർക്ക് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ കുട്ടി പറഞ്ഞു, എനിക്ക് അമ്പത് ഡോളർ വേണം.
അതെ.
അപ്പോൾ അച്ഛൻ ദേഷ്യപ്പെട്ടു, നിനക്കെന്തിനാണ് അമ്പത് ഡോളർ, നീ ഇതുപോലെ പൈസ ചെലവാക്കി നീ എന്തിനാണ്, നീ നശിച്ചു പോകും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പണ്ട് രണ്ട് ദിവസം മുമ്പ് ആ കുട്ടി അച്ഛൻ ആരോടോ പറയുന്നത് കേട്ടു, എൻ്റെ മണിക്കൂറിന് അമ്പത് ഡോളറാണ്. അപ്പോൾ ആ കുട്ടി തിരിച്ച് പറയാണ്, അമ്പത് ഡോളർ തന്നാൽ ഞാൻ അമ്പത് ഡോളർ അച്ഛന് തരാം, അച്ഛൻ്റെ ഒരു മണിക്കൂർ എനിക്ക് തരാമോ എന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ ഇഷ്ടപ്പെടുന്നു എന്ന് ആഗ്ര- പറയുന്നു, സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ നമ്മൾ അവരുടെ സമയം നമ്മൾക്ക് അവർ കൊടുക്കുന്നുണ്ടോ? നേരത്തെ സാരിഖ് ബൂമിൻ്റെ എക്സാമ്പിൾ പറഞ്ഞതുപോലെ ഈ അടുത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, അവർ മകളെ കൊണ്ട്, പത്ത് വയസ്സുള്ള മകളെ കൊണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. ഇവൾ എന്നെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുകയാണ്, ഇവൾ ഭയങ്കര ബഹളം ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ഇനി പതിനെട്ട് വയസ്സ് വരെ എട്ട് വർഷം കൂടി ആ മകൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ, അത് കഴിഞ്ഞാൽ അവൾ അവളുടെ സ്വന്തമായ ലോകത്തിലേക്ക് പോകും. അപ്പോൾ ആ എട്ട് വർഷം എന്ന് പറഞ്ഞാൽ എട്ട് ഇൻറ്റു മുന്നൂറ്ററുപത്തഞ്ച് വെറും മൂവായിരം ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മകൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ പോകുന്നത്. അതൊരു വലിയ തിരിച്ചറിവായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുമിച്ചുള്ള സമയം വളരെ കുറവാണ്. ആ സമയം ഏറ്റവും മൂല്യമുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ. അപ്പോൾ അത് തന്നെയാണ് ഈ പറഞ്ഞ റാൻഡി പൗച്ചിനും കലാനിധിക്കും വളരെ എവിഡൻ്റ് ആയിട്ട് അവർക്ക് മനസ്സിലായി അവർ മരിക്കാൻ പോവുകയാണെന്ന്. പക്ഷേ എന്നാലും നമ്മൾ ദീർഘവീക്ഷണത്തോടു കൂടി കാണണം, നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള സമയം കുറവാണ്. അത് തിരിച്ചറിഞ്ഞ് ആ മൂല്യത്തോടു കൂടി അവരെ കരുതാനും അവർക്ക് സമയം കൊടുക്കാനും നമുക്ക് സാധിക്കും.
നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ റിഫ്ലക്ഷൻ ചെയ്യുമ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ടോപ്പ് റിഗ്രറ്റ്സിൻ്റെ വർക്ക്ഷോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നിങ്ങളെക്കുറിച്ചൊരു വാർത്ത വരികയാണെന്ന് വിചാരിക്കുക, എങ്ങനെയായിരിക്കും ആ വാർത്ത വരുന്നത്?
ആ അതെ, ഇത് വെച്ച് നമുക്ക് ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ ഉണ്ട്. ആൽഫ്രഡ് നോബൽ.
അതെ,
ആൽഫ്രഡ് നോബൽ ഫേമസ് ആയിട്ടുള്ള കെമിസ്റ്റ് ആയിരുന്നു. അദ്ദേഹമാണ് ജൽജിനൈറ്റ്, ബാലിസ്റ്റൈറ്റ്, അതുപോലെ ഡൈനമൈറ്റും കണ്ടുപിടിച്ചത്. അതിലൂടെ അദ്ദേഹം ഒരുപാട് പണമുണ്ടാക്കി, ബോഫോഴ്സ് കമ്പനി ഉണ്ടാക്കി, ലോകമെമ്പാടും യുദ്ധ ഉപകരണങ്ങൾ വിറ്റ് വലിയ ധനികനായി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ അനുജൻ മരിച്ചപ്പോൾ മീഡിയ അദ്ദേഹം മരിച്ചെന്ന് കരുതി ഒരു പത്രക്കുറിപ്പുണ്ടാക്കി.
അദ്ദേഹത്തിൻ്റെ ഫോട്ടോ
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തന്നെ ചരമക്കുറിപ്പ് വായിക്കാനുള്ള ഭാഗ്യമോ ദുര്യോഗമോ ഉണ്ടായി. അത് വായിച്ചത് ഇങ്ങനെയായിരുന്നു: മരണത്തിൻ്റെ ദൂതൻ അന്തരിച്ചു, the merchant of death is dead. ആ ഒരു നിമിഷമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്.
നോബൽ പ്രൈസ്.
അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അദ്ദേഹം നോബൽ പ്രൈസ് ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും അദ്ദേഹം തൊണ്ണൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ വെൽത്തും ആ ഫൗണ്ടേഷന് വേണ്ടി, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ ആദരിക്കാനായിട്ട് ഇത് ചെലവഴിക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും at the back of the mind ഈ ഒരു റിയാലിറ്റി ഉണ്ടെങ്കിൽ, നമ്മുടെ ടൈം ലിമിറ്റഡ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു എന്താണ് നമ്മുടെ കൂടെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ സാധിക്കും.
അത് ഈ ക്വാളിറ്റി ടൈം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
അതെ
പലപ്പോഴും ഫിസിക്കലി പ്രസന്റ് ആണ്, ഓരോ മേശയുടെ അപ്പുറയും ഇപ്പുറയും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ കണക്ഷൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ പലപ്പോഴും പല ആളുകളും പറയുന്ന ഒരു തെറ്റായ ചിന്തയായിട്ട് ഞാൻ കാണാറുണ്ട്, മക്കളൊന്നും നമ്മളെ നോക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് പക്ഷെ അത് വളരെ തെറ്റായ ഒരു മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ
മക്കളൊന്നും എന്നെ നോക്കാൻ പോകുന്നില്ല, കാരണം സമൂഹത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇന്നത്തെ സമൂഹം ഇങ്ങനെയാണ് അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ട് ആളുകൾ പറയുന്നതാണ്.
അതെ
പക്ഷെ യഥാർത്ഥത്തിൽ ആ ഒരു ചിന്ത
ഇത് ചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് മക്കൾ നമ്മളെ നോക്കില്ല എന്ന് പറയുന്നത് അത് അവരുടെ കാര്യമാണ്. പക്ഷേ നമ്മൾ മക്കളെ എങ്ങനെ നോക്കുന്നു എന്നുള്ളത് നമ്മളെ നിർവചിക്കുന്ന കാര്യമാണ്. നമുക്ക് നമ്മളെ മാത്രമേ നിർവചിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു വായിച്ചൊരു സ്റ്റോറിയാണ്. ഒരാൾ ധൃതി പിടിച്ച് ഒരു തെരുവിലൂടെ ഓടിപ്പോവാണ് ഒരു വൃദ്ധൻ. അപ്പോൾ ഒരാളെ തട്ടി. അപ്പോൾ അയാൾക്ക് വേദന എടുത്തു. അപ്പോൾ നിങ്ങൾ ധൃതി പിടിച്ച് എങ്ങോട്ടായി പോകുന്നത്? എൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി പോവുകയാണ്. ഭാര്യ എവിടെയാണ്? ഭാര്യ ഒരു ആശുപത്രിയിലാണ്. ഭാര്യയ്ക്ക് എന്ത് പറ്റി? ഭാര്യയ്ക്ക് അൾസൈമേഴ്സ് ആണ്. ഭാര്യയ്ക്ക് ഓർമ്മയില്ല. ഭാര്യയ്ക്ക് ഓർമ്മയില്ല. അപ്പൊ നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയില്ല? ഇല്ല. അപ്പൊ സമയവും തിരിച്ചറിയില്ല? ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ ധൃതി പിടിച്ച് എന്തിനാണ് പോകുന്നത്? നിങ്ങൾ ചെന്നാലും വേറൊരാൾ ചെന്നാലും അവർക്ക് തിരിച്ചറിയാൻ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, അവൾക്കറിയില്ലായിരിക്കും ഞാൻ ആരാണെന്ന്, പക്ഷെ എനിക്കറിയാം അവളാരാണെന്ന്. ഞാൻ മറന്നിട്ടില്ലല്ലോ അവളാരാണെന്ന്. അപ്പം നമ്മൾ തിരിച്ചറിയേണ്ടത് മക്കൾ നമ്മളെ നോക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല ചോദ്യം. നമ്മൾ നമ്മുടെ ഏറ്റവും മികച്ചത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. The best thing that we can bequeath to our future generation, ഒന്ന് റൂട്ട്സ്, ഒന്ന് വിങ്സ്.
വിങ്സ്.
അപ്പോൾ അവർക്ക് അത് അത് വളരെ എന്താണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ട് ഈ അടുത്ത് ഞാൻ വായിച്ചത്. മരങ്ങൾ, ഇപ്പം അത് ഒരു ഒരു കഥ പറഞ്ഞിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു തെരുവിൽ പണ്ട് ഒക്കെ ചെയ്തിരുന്നൊരു കാര്യമാണ്, ഒരു നാടോടി കുടുംബം അവർ തെരുവിൽ നാടകം അവതരി ഒരു ഒരു കാര്യം ചെയ്യുകയാണ്. അപ്പോൾ ആ അച്ഛൻ ഒരു കുഴിയുണ്ടാക്കി തല അതിൽ പൂഴ്ത്തി, മകൾ ഒരു എന്താണ് കാർബോ എന്താണ് ഒരു തടി വെച്ച് അത് അടച്ച് അച്ഛൻ തല പൊക്കി നിൽക്ക് നിൽക്കുകയാണ്. തല താഴ്ത്തി മണ്ണിനകത്തും കാല് പൊക്കി നിൽക്കുകയാണ്. എന്നിട്ട് അവർ പൈസ വാങ്ങിക്കുകയാണ്. അപ്പോൾ ജനക്കൂട്ടത്തിൽ ഒരാൾ പറയുകയാണ്, ഇതുപോലെയാണ് വൃക്ഷങ്ങൾ നിൽക്കുന്നത്, തല ഭൂമിക്കടിയിലും ശിഖരങ്ങൾ മുകളിലുമാക്കി തലകീഴായി നിൽക്കുന്നു, എന്നിട്ട് മണ്ണിലൂടെ കുടിക്കുന്നു, തിന്നുന്നു.
അതെ
ഈ ഒരു കോൺസെപ്റ്റാണ് ഫോട്ടോട്രോപ്പിക് ആൻഡ് ജിയോ ഗ്രാവിറ്റോട്രോപ്പിക്.
അതെ
ഒരു വൃക്ഷത്തിന് അതിൻ്റെ ഫോട്ടോട്രോപ്പിക് നേച്ചറുണ്ട് എന്ന് പറഞ്ഞാൽ ആ അത് വെളിച്ചത്തിലേക്ക് പോവുക, വെളിച്ചത്തിലേക്കുള്ള അട്രാക്ഷൻ.
വെളിച്ചത്തിലേക്ക് പോവുക.
അതുപോലെ ഈ പറഞ്ഞ ഗുരുത്വാകർഷത്തിനെതിരെയാണ് അതിൻ്റെ വേരുകളുടെ യാത്ര, ഗ്രാവിറ്റോട്രോപ്പിക്. അപ്പോൾ ഒരു വിത്തിൻ്റെ പ്രാണനെ മണ്ണും വിണ്ണും ഒരേ സമയം വലിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് ആവശ്യമാണ് ആ വൃക്ഷത്തിൻ്റെ വളർച്ചയ്ക്ക്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യനും. നമ്മുടെ മനുഷ്യന് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് പ്രതീക്ഷകളുണ്ട്, അതിലേക്കുള്ള യാത്രയുണ്ട്. അതുപോലെ തന്നെ മൂല്യങ്ങളിലൂന്നിയുള്ള, നമ്മുടെ സംസ്കാരത്തിൽ ഊന്നിയുള്ള ഒരു ജീവിതവും ആവശ്യമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ബാലൻസും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറക്കാനുള്ള ചിറകുകൾ കൊടുക്കണം. പക്ഷേ പറന്നു പോയാലും അവർ അവരുടെ വേരുകളെ മറന്നു പോവാതെ തിരിച്ചങ്ങോട്ട് വരാനുള്ള ആ ഒരു മൂല്യങ്ങളും നമുക്ക് കൊടുക്കാൻ സാധിക്കണം.
ഇത് ഓർമ്മിപ്പിക്കുന്ന മനോഹരമായൊരു കഥയുണ്ട്.
അതെ.
ഒരിക്കൽ ആ, ഒരു വീട്ടിൽ ഒരു കുഞ്ഞ്, അവരുടെ അപ്പനും അമ്മയും ഗ്രാൻഡ് ഫാദറുമുണ്ട്.
ആ.
അപ്പോൾ ഗ്രാൻഡ് ഫാദറിനെ കൊടുക്കും, വേറെ മുറിയിലാണ് ഗ്രാൻഡ് ഫാദർ താമസിക്കുന്നത്.
ആ ഹാ.
ഗ്രാൻഡ് ഫാദറിന് ഒരു ചട്ടിയിൽ എല്ലാ ദിവസവും കഞ്ഞിയോ ഭക്ഷണമോ കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം പ്രായമായി ഗ്രാൻഡ് ഫാദർ മരിക്കുകയാണ്.
ആ.
മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് ഓടിച്ചെന്ന് ആ മൺചട്ടി എടുത്ത് എവിടെയോ സൂക്ഷിച്ചു വെക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ചോദിച്ചു, എന്തിനാ നീ മൺചട്ടി ഉപയോഗിക്കുന്നത്? മൺചട്ടി അത് കൊള്ളില്ലാത്ത മൺചട്ടിയല്ലേ, കളയാൻ പാടില്ലേ?
ആ.
അപ്പോൾ കുഞ്ഞ് പറഞ്ഞ ഉത്തരം ഇതാണ്, നിങ്ങൾ പ്രായമാകുമ്പോൾ എനിക്ക് തരാനുള്ള, ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ചട്ടിയാണിത്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏഹ് എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മൾ ഒരിക്കലും പിള്ളേ കുട്ടികൾ നമ്മെ നോക്കില്ല അല്ലെങ്കിൽ കുട്ടികൾ നമ്മെ കെയർ ചെയ്യില്ല എന്ന ചിന്തയോടെ അല്ല മക്കളെ വളർത്തേണ്ടത്.
ആ. അതെ.
നാം മൂല്യം കൊടുക്കുന്നെങ്കിൽ, ഈ റൂട്ട്സ് ആൻഡ് വിങ്സ് പറഞ്ഞതുപോലെ നാം റൂട്ട്സ് ആഴത്തിൽ പാകി നൽകുന്നുവെങ്കിൽ തീർച്ചയായും അവർ നമ്മെ ശ്രദ്ധിക്കുമെന്നുള്ള പോസിറ്റീവ് മനോഭാവത്തോടുകൂടിയാണ് ഒരു പേരൻറ്റ് പേരൻറ്റിങ്ങിലേക്ക് പോകേണ്ടത്.
അതെ.